കാർഷിക സംസ്കൃതിയുടെ ആഴവും പരപ്പും വൈവിധ്യവും തേടി വിദ്യാർത്ഥികൾ വയലിലെത്തി.
പുതുതലമുറ മുഖം തിരിച്ചു നിൽക്കുകയോ മുഖം തിരിച്ചു നിൽക്കാൻ നിർബന്ധിതരാവുകയോ ചെയ്യുന്ന മേഖലയാണ് കാർഷിക മേഖല, പ്രത്യേകിച്ച് നെൽകൃഷി മേഖല. കേരളീയ ഗ്രാമങ്ങളുടെ സംസ്കാരവും ജീവിതചര്യയും ആഘോഷങ്ങളും ആചാരങ്ങളും ആരാധനയുമെല്ലാം കാർഷിക പശ്ചാത്തലത്തിൽ അധിഷ്ഠിതമാണ്. ഇതെല്ലാം വരും തലമുറയ്ക്ക് പകർന്നുകൊടുക്കാൻ Nenmara government boys higher secondary സ്കൂളിലെ ഇക്കോ ക്ലബ്ബ് സംഘടിപ്പിച്ച പാടത്തേക്ക് എന്ന പരിപാടി വ്യത്യസ്തവും ഹൃദ്യവുമായി. എലവഞ്ചേരി പനങ്ങാട്ടിരി കണ്ണൻകളിലെ സോമദാസിന്റെ വയലിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമെത്തിയതോടെ പാടത്തേക്ക് എന്ന പരിപാടിക്ക് തുടക്കമായി. കർഷകനായ സോമദാസന്റെ കാർഷിക മേഖലയെക്കുറിച്ചുള്ള വിശദീകരണവും നടീലിനായി വയലിലിറങ്ങിയതും വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി മാറി.
കർഷക കുടുംബത്തിൽ നിന്ന് കുട്ടികളുണ്ടെങ്കിൽ അറിയാം, എന്താ എന്താ പറയുക അവർ? മര്യാദയ്ക്ക് പഠിച്ചോ, നാല് ലക്ഷം പഠിച്ച് വല്ല ജോലിയും നേടാൻ നോക്കി, അല്ലെങ്കിൽ എന്നെ പോലെ കഷ്ടപ്പെടേണ്ടി വരും അല്ലേ? അങ്ങനെയല്ലേ കർഷകർ പറയുക? അതോ പഠനമൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് കൃഷി ചെയ്യാനായിട്ട് എൻ്റെ കൂടെ കൂടാന്ന് ആരെങ്കിലും പറയണ്ട? അച്ഛനമ്മമാരാരെയും പറയണ്ട? എന്താണ് പ്രശ്നം? എന്തുകൊണ്ട് പറയുന്നില്ല? നിങ്ങൾ ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ അച്ഛനമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ? കൃഷിയുടെ പ്രാധാന്യവും നമ്മുടെ ജീവിതം, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഇങ്ങനെ ജീവിതം അവസാനിക്കാൻ പോണ ആൾക്കാരാണ്. നിങ്ങളാണ് നാളെ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ആൾക്കാർ. അപ്പോൾ ഈ പരിസ്ഥിതിയും കൃഷിയും ഉൽപാദനവും ഒക്കെ നിലനിൽക്കേണ്ടത് ആരുടെ ആവശ്യമാണ് ശരിക്കും? ഞങ്ങളെക്കാട്ടിലും ആരുടെ ആവശ്യമാണ്?
അനുഭവങ്ങൾ പങ്കുവച്ചും കാർഷിക മേഖലയെക്കുറിച്ച് സംശയങ്ങൾ ദൂരീകരിച്ചും തികച്ചും കുട്ടിക്കർഷകരായി മാറി കുട്ടികൾ. അധ്യാപകർക്കും കാർഷിക മേഖലയെക്കുറിച്ച് പുത്തൻ അറിവ് സമ്പാദിക്കാൻ പാടത്തേക്ക് പരിപാടി ഉപയോഗപ്രദമായി. പ്രധാനാധ്യാപിക C Chandrika, senior assistant Vimala, Ayisha എന്നിവരും കർഷകരായ സി ചെന്താമര, റാഫി, ഷിബു എന്നിവരും പാടത്തേക്ക് പരിപാടിക്ക് നേതൃത്വം നൽകി പരിപാടി സമ്പുഷ്ടമാക്കി. U T V news, Palakkad.